നീക്കിണ്ടോ? നീക്കിണ്ടോ?
കുറച്ചേട്ടോ.
നീക്കി.
കുറച്ചൊരു രണ്ട് മണിയായിട്ടുള്ളൂ.
എന്നാ അമ്മയ്ക്കാണ് ഫാൻസ് കൂടുതൽ. ഞാൻ അമ്മേനെ കൂട്ടോ.
ഏ
അമ്മയ്ക്കാണ് ഫാൻസ് കൂടുതൽ. അപ്പം അമ്മേനെ കൊണ്ട് ജയിക്കും. ഞാൻ രണ്ടാളും ചെയ്താൽ മതിയോ?
അമ്മടുത്തിന്
ഉണ്ട്. അമ്മയ്ക്കാണ് ഇപ്പം ആൾക്കാർ കൂടുതൽ.
എനിക്കറിയാം.
ഇത് നീച്ച.
എന്തിനാ? എന്താ എന്താ കാര്യം?
കുയിന്ത് കാട്ടി നടക്കുക. എന്തേലും കുയിന്ത് കാട്ടി നടക്കച്ച്.
ഞാൻ ഉള്ളിലൊന്ന് വെച്ചോണ്ട് പുറത്തേക്ക് ചിരിച്ചു കെട്ടി നടക്കാൻ എന്നെ കിട്ടൂല.
അത് ഞാൻ വെറുതെ പറഞ്ഞാണ്. ജൈമ കൂടുതൽ വാ നീക്കി. എന്തേലും പറഞ്ഞ ഇമ്മ കൂടെ നീച്ച ഇല്ലേ? വീഡിയോക്കില്ലേ?
ഞാനല്ല.
നീക്കി. ഇപ്പം എന്തേലുണ്ട് പറഞ്ഞേ? അമ്മ, അമ്മേനെ കാണല്ലെന്ന്.
അമ്മ.
അമ്മ എന്തേണ്? നീച്ചമ്മ. ഏ?
ഞാൻ വെയിലുണ്ടായപ്പോ തോരിടാൻ,
ഏ? ഏ?
വെയിലുണ്ടായപ്പോ ഒന്ന് പുറത്തിറങ്ങിയത് കൊറേ സൈല് പാടില്ല.
അമ്മ, നിങ്ങൾക്കാണ് ഫാൻസ് കൂടുതൽ കേട്ടപ്പോ. നിങ്ങൾക്കാണ് ഇപ്പൊ ഫാൻസ് കൂടുതൽ. കണ്ടില്ലേ? ഇന്നലത്തെ കമന്റ് ഞാൻ വായിച്ചെന്നല്ലേ?
ഫ്രണ്ട്സിൻ്റെ ടൈമിൽ ഞാൻ
ആ ചേച്ചി കേട്ടോ?
ഏ
കേട്ടില്ലേ?
നല്ല വെയിലൊക്കെ ഉണ്ട്. പുറത്തിറങ്ങാൻ പാടൊന്നുമില്ല. എന്നാലും ഈ വെയിൽ കാണുമ്പോ ഒന്ന് കുറച്ചു നേരം ഇവിടെ ഇരിക്കാൻ തോന്നുന്നുണ്ട്.
നല്ല വെയിലല്ലെന്ന്? നല്ല വെയിലല്ലേ പുറത്ത്? അവർക്ക് ക്ഷീണം മാറിയില്ലല്ലോ.
കുറച്ചേരം ഒന്ന് കിടന്നതാ.
കുയിന്തട്ടി കിടന്ന്
കുയിന്തൊന്നല്ല.
കമന്റ് വെച്ച് കുയിന്തട്ടി കിടന്നു. അപ്പം നിൻ്റെ അടുത്ത് എന്തോ പറഞ്ഞു അല്ലേ? അതാണ് ഉണ്ടായത്. ഇല്ലമ്മ,
റെഡിയാക്കിയില്ല, റെഡിയാക്കണം.
നാളേക്ക്
എടുത്ത് വെച്ചിട്ടുള്ളൂ, കുറച്ച് കഴിഞ്ഞിട്ട് ശരിയാക്കണം.
നമുക്ക് നാളേക്ക് അമ്പലത്തേക്കുള്ള ഇപ്പം തന്നെ റെഡിയാക്കട്ടെ. ഇന്നത്തെ
ഇന്ന് അടുക്കളയിലാണ് വിശേഷം. അടുക്കള വിശേഷം ഇന്ന്.
അപ്പം അടുക്കള വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മളെ അടുക്കളയിലെ വിശേഷത്തിൽ ഒരു പുതിയ ആളുണ്ട്. ഇവിടെ നോക്ക്, കാബേജില്ലേ, ഈ കളറ് കാബേജിനെ കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിട്ടൊരു അടിപൊളി കടി ഉണ്ടാക്കാൻ പോകണേ, നാല് മണിക്കടി. ഇല്ലമ്മ, നമ്മൾ ഉണ്ടാക്കാത്തൊരു സാധനം. ഉപ്പേരി വെച്ച് തിന്നിട്ടുണ്ട്. ഇത് ഉപ്പേരി അല്ല കേട്ടോ. ഞങ്ങള് ഒരു
ആ ഉപ്പേന്റെ രസയിലും കിട്ടണം കേട്ടോ. അല്ലേ അമ്മ?
നോക്ക നോക്ക, നമ്മളൊരു ഒരു പരീക്ഷണാണ്.
ആ ഉപ്പേന്റെ രസയിലും കിട്ടണം.
അത് ആ
വിജയിച്ച വിജയിച്ചാൽ രക്ഷപ്പെട്ടു. ആ കുട്ടിയമ്മ, അപ്പൊ നമ്മളെ കുട്ടിയമ്മ വന്നു അതിന്റെ ഇടയ്ക്ക് കേട്ടോ. അപ്പൊ നമ്മൾ കാബേജ് വെച്ചിട്ട് ഒരു വട ഉണ്ടാക്കാൻ പോവാണ്. ഉപ്പേരി വെച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? രസമുണ്ടായിരുന്നു അത്?
അതാ ഞാൻ പറഞ്ഞ അതിന്റെ ടേസ്റ്റ് ഉണ്ടായാ മതി.
അതിന് ഉപ്പേരി ഞാൻ കൂട്ടിയില്ല.
ആ അമ്മയ്ക്ക് കണ്ണാണില്ല.
ഏ കണ്ണല ഓർമ്മല്ല അപ്പൊ അത്.
ഞാൻ
പക്ഷെ ഉണ്ടമ്മ, പക്ഷെ എന്താ നമ്മള് എന്നോ ഒരു വട്ടത്തെ കൂട്ടിയുള്ളൂ.
എനിക്ക് തോന്നുന്നു കാബേജ് ഇഷ്ടമില്ല. ഞാൻ പിന്നെ അതിനോട് താല്പര്യം കാട്ടി.
ആ കാബേജ് ആർക്കും അത്ര ഇഷ്ടം ഉണ്ടാവൂല. പക്ഷെ അത് നമുക്ക്
പിന്നെ ഇത് കൂട്ടാൻ പാടില്ലാന്ന് തോന്നുന്നു ഈ കാബേജ്. ഉം. അങ്ങനെ ഇത് പറയുന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് എന്തായാലും വേണ്ട.
നിങ്ങള് കൂട്ടൂലേ?
പിന്നെ ആർക്കാ ഉണ്ടാക്കണത്?
നിങ്ങളായി എനിക്കത് വേണ്ട. നിങ്ങളായി എനിക്ക് കുഴപ്പമില്ല. കാബേജ്
അപ്പൊ എന്തിനാ ഉണ്ടാക്കണേ?
ഉണ്ടാക്കിക്കോളി. അത് കുറച്ചുണ്ടാക്കിയാ പോരെ.
അപ്പൂസിന് ഉണ്ടാക്കല എന്നാല്.
ഉം മതി ലേശം.
അതാ
അത് കുഴപ്പമില്ല. അത് കുറച്ചുണ്ടാക്കിയാ മതി പേരിന്.
ആ ഇതുണ്ടാക്കിയാ ചെലപ്പോ രസം ഉണ്ടാവും. അപ്പൊ ആ തന്നാലെ കൂട്ടുങ്ങള് ല്ലേ, രസം കൊണ്ട്.
ഉം. തിന്നാൻ പാടില്ല എന്നുള്ളതാണ് കൂടുതൽ.
എന്റെ കൈ ഉണ്ടാക്കണ നല്ല രസമുണ്ടല്ലേ ഇല്ലേ?
ഇതൊന്ന് കമന്റ് ഇടണം കേട്ടോ. ഏ എന്റെ കയ്യോട്ട്
നല്ല രസമുണ്ടാവും. അപ്പൊ എന്തായാലും കൂട്ടുക.
അപ്പൊ എന്തായാലും കൂട്ടൂല. ഇതൊന്ന് കമന്റ് ഇടട്ടോ, ഇത് കൂട്ടാൻ പറ്റോ ഇല്ലയോന്ന്. ഏ
ഞാനിപ്പോ സുഖമില്ലാതെയായിട്ട് ഇതുവരെ കാബേജ് കൂട്ടിയിട്ടില്ല.
അതറിയാം നമ്മളൊക്കെ.
സുഖല്ലാതായിട്ട് കൂട്ടിയിട്ടില്ല, അത് ശരിയാ.
അല്ലമ്മ, നമ്മള് കാബേജ് ഇങ്ങോട്ട് കൊണ്ടുവരില്ലല്ലോ.
നമ്മള് കൊണ്ടില്ലല്ല, ഈ വീട്ടിക്ക് തീരെ കൊണ്ടുവന്നിട്ടില്ല അല്ലേ?
ഉണ്ടല്ലേ?
പുതിയ വീട്ടിക്ക് ഇതിന്റെ മറ്റേ കളർ കൊണ്ടുവന്നിട്ടില്ല, ഇതും കൊടുത്തിട്ടില്ല.
ഉം. അല്ല, എനിക്കെന്തായാലും വേണ്ട.
അത് ഉറപ്പിച്ചില്ലേ നിങ്ങള്?
അത് ഉറപ്പിച്ചു.
ആ ആ എന്നാ നമുക്ക്
നിങ്ങൾ കുറച്ചുണ്ടാക്കിക്കോളി. അത് വേഗം നമുക്ക് പണിയെടുക്കും വേണല്ലോ.
അമ്മേന്റെ മനസ്സ് മുഴുവനും ഇപ്പൊ അമ്പലത്തിലാ.
എന്റെ മനസ്സ് പിന്നെ അത് വേഗം ഉണ്ടാക്കാം. നമുക്ക് ഒന്ന് ഇപ്പൊ ഒരു വെയിലുണ്ടേ, ആ സമയത്തൊക്കെ തോരിട്ടതാണ്.
വരുന്നുണ്ട് കുറെ കുറെ പണിയുണ്ട് നമുക്ക് അവിടെ.
കുറേ സാധനം തോരിട്ടു. അപ്പൊ അതിങ്ങോട്ട് എടുത്തേക്കണം മഴ പെയ്യുമ്പോ. അപ്പൊ നമ്മൾ എടുക്കണ പണി എടുത്താല് പിന്നെ അതിനൊക്കെ നിൽക്കാലോ.
അപ്പൊ ഇതൊക്കെ കഴുകി ഒന്നത് വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ.
അങ്ങനെ
ചോപ്പറിലിട്ടിട്ട് നമുക്കിങ്ങനെ വലിച്ചെടുക്കാം.
അപ്പൊ ഇനി ഇത് കാണിക്കാനുണ്ട്. നമ്മള് കവറുണ്ട് കേട്ടോ. അതുമ്മല് നമ്മ കവറുണ്ട് കേട്ടോ.
ആ ഇത് ഈ
ഏ
അതിമ കവറുണ്ട്. ഇനി നമുക്ക് നല്ല കവറ് വാങ്ങണം.
ഈ കറുപ്പ് ഡൈനിങ് ടേബിൾ അല്ലേ, അപ്പൊ അതിന് ഈ ഷീറ്റ് ഇട്ടിട്ട് അറിയാൻ പറ്റണില്ല അല്ലേ?
അതാണ്.
പൊള്ളെ
പക്ഷെ എന്നാലും കേടുവന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ നമ്മളൊന്ന് വാങ്ങും.
ഇത് കേടുന്നുണ്ട്, ഇത് അന്നിട്ടതല്ലേ.
പക്ഷെ അത് അത്
ഏറൊടുങ്ങ
മാസം
നമുക്കൊന്ന് സൂപ്പറായിട്ടൊന്ന് വാങ്ങണം, അടിപൊളി. പക്ഷെ ഇപ്പം നമ്മളെ സാഹചര്യം അതിന്
ഇനി നമ്മള് പുതിയ അടുക്കള ഉണ്ടായിട്ട് നമ്മൾ കാണിച്ചു തരാം.
അതന്നെ. ഇപ്പം നമ്മൾ ഇപ്പം എനിക്ക് സാഹചര്യം അതിന് ഒക്കണില്ല.
അതിന്റെ സെറ്റപ്പിലമ്മ അടിപൊളിയാക്കണത് കിച്ചൺ.
ഇപ്പം ഞങ്ങൾക്കറിയാം എന്തെങ്കിലും സാധനം വാങ്ങുകയാണെങ്കിൽ ഓരോ ഒരുക്കാണ്. പക്ഷെ ഇതറിയുമ്പോൾ കിട്ടും, എന്നാലും അത് ഒന്നിങ്ങനെ താറി നിൽക്കും, പിന്നെ അറിയാതെ അത് വന്ന് കിട്ടും. ഏത് സാധനം
പക്ഷെ ഇനിയിപ്പോ എന്താ അടുക്കള ഉണ്ടാക്കിയപ്പോഴ ഫുള്ള് അങ്ങോട്ട് മാറ്റും.
ഈ ഒട്ടൊഴികെ സാധനം
അപ്പൊ അടിപൊളിയാവും. ഓക്കെ.
ഷീറ്റ് ഉടൻ ഉണ്ടാവും, ഉടനടി മറുപടി കിട്ടും അതിന്.
കച്ചറയാണ്.
സൂക്കട് മാറി ഓക്കെ. പക്ഷേ പക്ഷേ അങ്ങനെ വേണ്ട.
എന്തേലൊക്കെ തോന്നുക.
അമ്മേന്റെ എന്താ അസുഖം മാറിയില്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങനെ ഉണ്ട് ഉണ്ട് എന്ത് കൊടുത്താലും അമ്മ എന്താ പറഞ്ഞാല് ഇതുണ്ട് എനിക്ക് വേണ്ട, ഇതാണ്
എനിക്ക് സൂക്കടാണ്, എനിക്ക് സൂക്കടാണ്.
എനിക്ക് സൂക്കേടാന്ന് അറിയില്ല, അത് മാറിയില്ലേ.
പിന്നെന്താണ്, പിന്നെന്താ പ്രശ്നം എന്താ?
അങ്ങനെ തിന്നണ്ട.
അങ്ങനെ ഒരു ചിന്തയാണ് എപ്പോഴും മനസ്സിൽ.
ആ
കേബേജ്. അമ്മയ്ക്ക് അങ്ങനെ വേണ്ടെങ്കിൽ അമ്മ തിന്നണ്ട.
നമ്മളെന്തെങ്കിലും ആറ്റുനോറ്റുണ്ടാക്കുമ്പോൾ നമ്മൾ തിന്നൂല.
അതൊക്കെ അത്ര ഇഷ്ടമുള്ള സാധനമല്ലല്ലോ, വേണ്ട. അങ്ങനെയുള്ളു, ഇഷ്ടമല്ല അതിന്.
കാബേജ് ഉപ്പേരി കൂട്ടിയെന്നല്ലോ
ആദ്യമൊക്കെ കൂട്ടിയെന്ന്.
ഈ മൈലാഞ്ചി കൈമട്ട പുളിയാണല്ലേ?
മൈലാഞ്ചി.
കൈമട്ട പുളിയാവനല്ലേ?
അപ്പൊ ഞാൻ അത് എപ്പോഴും ഇടുന്നതല്ലേ, എപ്പോഴൊക്കെ പുളിയാവും. അല്ലെങ്കിൽ കുറച്ച് പുളിച്ചിത്തരം ഉണ്ടല്ലേ. കൊഞ്ചല് കൊഞ്ചലും പുളിച്ചിത്തരവും അഭിനയവും.
നമ്മളൊക്കെ കേബേജ് അരിഞ്ഞും കൊണ്ടേ ഇരിക്കുക.
അയിമ തൊട്ട് കളിക്കണ്ട, മൂർച്ചണ്ടതേ ബ്ലേഡാണ്.
മുറിച്ചുണ്ട്
ദൈവം മുറിയായിട്ടുണ്ട്.
അത് വെച്ചോ, അതേ വെച്ചള, അത് നല്ല മുറിച്ചാണ്.
നമ്മളെ വാടക വെക്കുന്ന ഒരു ദിവസം
ഇനിയിപ്പം എൻ്റെ കയ്യിപ്പം തൽക്കാലം കൈ കഴുകിട്ട് നിൽക്കണ്ട.
വേണ്ടാത്ത പണിയെടുക്കാൻ നിൽക്കണ്ട, നിച്ചല്ലാത്ത പണിക്ക് നിൽക്കണ്ട.
ഇത് എടുക്കണ്ട ഫുള്ള്
അത് മതി,
അമ്മയൊന്നും കൂട്ടൂല, എന്തിനൊക്കെ പണിയെടുക്കണേ.
അത്ര മതി.
ഇതതി നമുക്ക് ഉപ്പേരിക്ക് എടുക്കാം.
എന്നാ അത് മതി. ഇല്ല അത് വേണ്ടല്ലേ.
പിന്നെ
ആ കഷ്ണം കൂടി എടുക്കണം.
ഞാൻ കാണാതെ മണ്ടി പോയി വാങ്ങിയതാ അല്ലേ അന്ന്.
ഞാൻ എന്തെങ്കിലും ഒരു പരിപാടിക്ക് ഞാൻ കൂട്ടായിട്ട് നിൽക്കുകയാണ്.
ആ കഷ്ണം
അത് കൊളാക്കി, അത് കൊളാക്കി.
അതാ ക്യാമറ അവിടെ സെറ്റാക്കിയിട്ട് അപ്പം എല്ലാവരും പറയുന്നുണ്ട് ഞാൻ ക്യാമറ പിടിച്ച് ഞാൻ നിന്നാൽ മതി, അപ്പോൾ ശരിയല്ല. അപ്പം ഞാൻ എന്തെങ്കിലും കൂടാൻ നിൽക്കണം, അപ്പം ഇത് കഴിഞ്ഞും ചെയ്തു. ഏമ്മ
എന്നാ ചട്ടി ചട്ടി ചൂടാക്കിക്കോളി.
അന്ന് ചട്ടി എളുപ്പത്തേക്കാ ചൂടാക്കി വെക്കണം.
നിങ്ങൾ ക്യാമറമാനാകുമോ? ഏ അത് പറ്റൂലല്ലേ.
അമ്മക്ക് ക്യാമറ പിടിക്കാൻ എന്താ?
ഞാൻ അപ്പൂസിനെ ക്യാമറമാനാക്കുമെന്ന് കുറേ ചോദിച്ചു, അപ്പൂസാണല്ല.
അപ്പൂസ് വിദേശത്തേക്ക് പോകണ്ടേ?
ആ അവൻ എപ്പോഴും പറയാ വിദേശത്തേക്ക് വേണം, വിദേശത്തേക്ക് വേണം.
വിദേശത്തേക്ക് ഇത്
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കേൾക്കണില്ല.
വിദേ ഓന്റെ വിദേശം പറഞ്ഞാൽ എവിടെ അറിയാം? നമ്മളിവിടെ അല്ലേ ഈ
അത് എറണാകുളം ഇപ്പൊ പറഞ്ഞ
എറണാകുളം.
എറണാകുളം, ആലുവ, അതൊക്കെ ഓന്റെ വിദേശം എന്ന് പറയണത്.
അല്ല, മുമ്പ് ഗൾഫിൽ തന്നെ പറഞ്ഞത്.
ഏഹ്
ഇപ്പൊ മോലുവിന്റെ ഒക്കെ പോലെ പറഞ്ഞു പറഞ്ഞിപ്പോ ഇപ്പൊ എറണാകുളം.
ഇപ്പൊ വിദേശത്തേക്കാ. അങ്ങനെയാണ്.
അതാണ് ഓന്റെ വിദേശം.
ആ പോ അതിങ്ങനെ പോകാൻ എത്തൂല. ഗൾഫ് പോയാലൊന്നും അന്നേക്കന്ന് അങ്ങനെയൊന്നുമില്ലല്ലോ.
ഷിജിന്റെ ശല്യം കൊണ്ട് പറയാവില്ല ഷിജി അത്.
ആ ഞാൻ എല്ലാവർക്കും ഒരു ശല്യാണ്.
ഓന് വിദേശത്തേക്ക് പോകണം. അങ്ങനെ ഞങ്ങൾക്ക് വിദേശത്തേക്ക് പറഞ്ഞയക്കാനാവൂല.
ആകെ ഒരു കുട്ടിയുണ്ട്, ഓനെ വിദേശത്തേക്ക് പറഞ്ഞേക്കല്ലേ. അപ്പൊ
അത് പറ്റൂല.
അതൊക്കെ ഇപ്പം ഇങ്ങനെ തോന്നുന്നത് പിന്നെ തോന്നൂല. ഇപ്പം അങ്ങനെ ഒരാഗ്രഹം, കുട്ടികളല്ലേ, അമ്മക്കായാലും പിന്നെ
എന്നാലും ഞാൻ അതല്ലേ അമ്മയ്ക്ക് ഫുള്ള് ഇപ്പൊ അമ്മയ്ക്കാണ് ഫാൻസ് കൂടുതൽ. മൂന്ന് പ്രാവശ്യം ഞാൻ പറഞ്ഞു എന്നെ ആരും പഞ്ഞിക്കിടരുത് ഷിജി, പറഞ്ഞെന്നെ പറഞ്ഞു കൊടുക്കണത്.
നിങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഇന്നലെ എന്നെ ഇതാക്കിയതല്ലേ.
അങ്ങനെയല്ല,
അതല്ല, ഇന്നലെ കുറേ പറഞ്ഞ് പറഞ്ഞ് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞല്ലോ കേട്ടോ. അതാ നിങ്ങൾ കട്ട ഫസ്റ്റ് വീഡിയോ കാണുമ്പോൾ തന്നെ ഇങ്ങനെ കട്ടാക്കിയത് കാണാം. അവള് ഫസ്റ്റ് തന്നെ കുറേ കരഞ്ഞിട്ട് എന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കൽ തുടങ്ങിയത് ശരിയായിട്ട്. പിന്നെയും കരഞ്ഞു. അപ്പം അതൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ട് ആണ് ഞാനത് അങ്ങനെ പിന്നെയും പിന്നെയും പറഞ്ഞത്. അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്.
ഞാൻ അപ്പോഴേക്കിനും കൊറേ ബാക്കിക്ക് പോയി.
ആ ഭാഗം കാണുമ്പോൾ കരച്ചിലില്ല, അപ്പം അതിൻ്റെ മുന്നേ കരഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ സമാധാനിപ്പിക്കുമ്പോൾ പിന്നെ ക്യാമറ ഓണാക്കുമ്പോൾ അത് ഇങ്ങനെ പറഞ്ഞു വരികയാണ്.
അതിനിപ്പോൾ ഇതിൽ കരയേണ്ട ഒരാവശ്യം വരുന്നില്ലല്ലോ.
ആ അത് പോട്ടെ,
കമന്റ് പറഞ്ഞ് പറഞ്ഞ് ഇന്ന കുറ്റം പറയാൻ തുടങ്ങി. കമന്റ് പറഞ്ഞ് പറഞ്ഞിട്ട് ഇന്ന കുറ്റം പറയാൻ തുടങ്ങിയില്ലേ?
എല്ലാരും പറഞ്ഞിട്ടും പറയണ്ടേ.
ആ ഇങ്ങക്കൊരു ഹരായിട്ടുണ്ടല്ലേ ഇപ്പൊ അത്.
ആ ഞാനിതിങ്ങനെ ഞാനേ ബാക്കിൽ ക്യാമറ എടുക്കുന്നുണ്ട്, അതിന്റെ ബാക്കിൽ ഞാൻ കമന്റ് നോക്കുന്നുണ്ട്. അപ്പൊ പറയുമ്പോ എന്നെ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ.
അത് ശരി. കമന്റിന്റെ ഒപ്പം പറയാൻ നല്ല ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ എന്തൊക്കെയാ ഇപ്പൊ നമ്മളിതിലിട്ടേ? വല്യുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, പിന്നെ ഈ സാധനം, ഈ കാബേജ്.
ഷിജിയെ ഷർട്ടേ ശരിക്കും ഉണങ്ങിയില്ല കേട്ടോ. ഷോർട്ടിൽ കരഞ്ഞപ്പോഴേക്ക്
അത് നമ്മളെ ശരീരത്തിന്റെ ചൂട് കൊണ്ട് ഉണങ്ങി. ഇപ്പൊ ഉണങ്ങിയിട്ടുണ്ടാവും.
ഇനി ഉണങ്ങിയില്ല, കുറച്ചുകൂടെ നോക്കാം, ഇവിടെ നോക്കാം.
അത് സാരല്ല. ആ അത് സാരല്ല.
എന്നാ മഞ്ഞപ്പൊടി ഇടണേ,
അതന്നെ വേണമെന്ന് വാശി പിടിച്ചാ അങ്ങനെ ഉണ്ടാവും.
മഞ്ഞപ്പൊടി ഇട്ട്.
ആ മഞ്ഞപ്പൊടി,
നിങ്ങൾ കണ്ണടമ്മ.
എനിക്ക് കണ്ണ് കണ്ണിന് യാതൊരു കാഴ്ചക്കാരില്ല.
മുളകും പൊടി വേണ്ടല്ലേ? പച്ചമുളകിന്റെ എരിവില്ലേ? നല്ല കുത്തുന്നുണ്ട് മുഖത്തേക്ക്. അല്ല,
ഇതൊക്കെ ഇതൊക്കെ എൻ്റെ അടുത്തുള്ള ഭയങ്കര പ്രശ്നം. ഇവിടെ ഇതെന്താ
അത് വീട്ടമ്മമാരുണ്ടാവുമ്പോ പലതും വരും.
ഇങ്ങോട്ട് നോക്ക്, വളഞ്ഞേക്കണ്.
ആ
അതേ നിറയെ പൊടി ഉണ്ടായിക്കോളും.
ആ ആ
ഇതിടാൻ കോൺഫ്ലവർ.
കുറച്ച് കൂടി.
ഉം. ഉം.
വെറുതെ കേടെടുത്താനൊക്കെ പാടണ്ട. നിങ്ങൾ നോക്കി, അല്ലെങ്കിൽ ഇത് ഈ കാബേജൊക്കെ ഇട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. എവിടെ യൂട്യൂബിൽ അടിച്ചു കണ്ടത്.
ഇത് നിങ്ങൾ തിന്നോക്കിക്കൊണ്ടു അപ്പൊ അറിയാം നിങ്ങക്ക്.
അല്ലാതെ ഈ സാധനമൊക്കെ ഉണ്ടാക്കാൻ നിച്ചലൊക്കെ അറിയാം.
ഉപ്പ് കഴിഞ്ഞു.
ഏഹ് ഇത് കഴിഞ്ഞ് ഇന്നെ പറഞ്ഞ കാര്യമില്ല. ഞാൻ ഇന്നലെ പീടികയ്ക്ക് അപ്പൊ പറയണെങ്കിൽ ഇപ്പൊ ഇജ്ജ് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
പീടിയ ഈ നോ ഇവിടെ നോക്കിയാ കാണാൻ തന്നെ പീടിയ. എന്താ പോയാ കിട്ടൂലേ?
മഴ ചെയ്തിട്ടോ.
നോക്കും.
അപ്പൊ നിങ്ങളിവിടെ സ്റ്റാൻഡ് വെച്ച് നിങ്ങൾ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുക. പോവാണ്ട് സ്ഥലത്തേക്ക്.
ഇപ്പൊ പോവാം.
ഇനി അവിടെ നോക്കണ്ടല്ലോ. അപ്പൊ ഇത് തുടച്ചു, അവിടെ തുടച്ചു, അവിടെ തുടച്ചു.
ഉണ്ടാക്കിയത്
അപ്പൊ നമ്മള് ഇനി പൊടികൾ ഇട്ടെടുത്തത് എന്തൊക്കെയാ കണ്ടില്ലേ? കടലമാവ്, ഗോതമ്പ് പൊടി, പിന്നെന്താ കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മൈദപ്പൊടിക്ക് പകരം കുറച്ച് കോൺഫ്ലവർ ആക്കി കൊടുത്തതാണ്. പിന്നെ ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അമ്മേൻ്റെ പക്ക കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെ എരിവ് ഉണ്ടാവും എമ്പാടും, നല്ല മൂക്കിക്ക് കയറുന്നുണ്ട് ആ മുളകിൻ്റെ. അപ്പോൾ ഇനി നമുക്കിതെല്ലാം കൂടി മിക്സ്.
അമ്മ ഇങ്ങനത്തെ സാധനങ്ങൾ കണ്ടിട്ടുണ്ടോ ജീവിതത്തില്? ഏ
ഞാൻ കേബേജൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
കേബേജല്ലേ ഈ സാധനം? ശരി, എന്തേലും ഉണ്ടാക്കിയാണ്ട് പള്ള ഇതിന് വായിട്ട് ഇളക്കിയാൻ കാണിച്ചു തരട്ടോ. ഏഹ് ഇജ്ജ് അണക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഭക്ഷണം ഉണ്ടാക്കിയാൽ മതി.
പിന്നെ എന്നെ കുറ്റം പറയരുത്. ഇത് ആ ഫോണുണ്ടെന്നേ ഞാൻ കാണിച്ചു തരാം. അത് ഉണ്ടാക്കുന്നുണ്ട്. ഗോതമ്പ് പൊടി കഴിഞ്ഞല്ലോ.
ഇജ്ജ് എന്തേ മുരിങ്ങ താളിപ്പത് മതി. ആൾക്കാർ പറഞ്ഞത് എനിക്ക് യോജിപ്പുള്ളൂ.
ഇത് ആൾക്കാർ ഇന്നതിനൊന്നും പറയില്ല, സൂപ്പർ എന്നറിയും.
നോക്കുക, നാളത്തെ വിലപ്പെട്ട ദിവസം സുയിപ്പാൻ പറ്റൂല കേട്ടോ.
അതാ ആ
ആ മനസ്സിലായില്ലേ? ഒരന്തം എന്ന് പറഞ്ഞ സാധനം ഇല്ല കേട്ടോ അതിന്.
അത് മഴ വരുന്നുണ്ട് കേട്ടോ.
മഴയുണ്ട്.
മഴ തുണി
ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോണ്ടാ.
എന്താണ്?
നിങ്ങൾ രണ്ടാളും സ്റ്റാൻഡ് വെച്ചെടുത്തോ കേട്ടോ.
ആ ആ ആ
തുണിയൊക്കെ
ആ വഴിക്ക് ഞാനവിടെ പോവുകയും ചെയ്യും കേട്ടോ. എനിക്ക് പോവാണ്ടേ, ടൗണിൽ പോകണം.
തുണിയൊക്കെ എടുക്കണം.
അതാണ് എനിക്ക് പോവേണ്ടതാണ്. എന്നെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, അല്ലേ?
ഈ കളറായിട്ടാണത്.
എന്നാ ഉള്ളിയോടത് ആ കേബേജ് വട.
കാബേജ് വട.
അമ്മ ആകാംക്ഷയിൽ കാത്തിക്കേട്ടമ്മ.
തിന്നാത്ത ആളൊക്കെ തിന്നും.
ആകാം ഇപ്പൊ തിന്നും. കേബേജ് വട, കേബേജ് കാണാൻ നല്ല രസമുണ്ട്, നല്ല സ്മെല്ലുണ്ടായിരുന്നു.
കാബേജ് വട.
ഇനിയിപ്പോ അത് ഉണ്ടായി വരുമ്പോ എന്താ ഒരു ഐഡിയ ഇല്ല.
അതെന്താ ആദ്യം എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കി, ആദ്യം എന്തോ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് എന്തൊരു സാധനം ഉണ്ടാക്കിയിട്ട്
ഏ അതെന്താ ചേച്ചി ഉണ്ടാക്കിയത്?
ഓർമ്മിപ്പിക്കല്ലേ,
നെയ്ച്ചോറാന്ന് വെച്ചതോ?
അല്ല, എന്താ?
പഴയ വീട്ടിലല്ലേ അമ്മ?
ആ ആ ആ ആ പഴയ
അതെന്താ ചേച്ചി ഉണ്ടാക്കിയേ?
വീട്ടൊന്നല്ല.
വീട്ടിൽ നിന്ന് തന്നെ.
ഇജ്ജ് അങ്ങനത്തെ ഇനി ഉണ്ടാക്കാൻ നിക്കണ്ട കേട്ടോ.
ബിരിയാണി അതല്ല പറയുന്നേ, ബിരിയാണി ബിരിയാണി പ്ലേറ്റിലാക്കിയിട്ട് ഇങ്ങനെ കൊട്ടൂലേ, അതേമാതിരി.
എന്താ ചേച്ചി ഉണ്ടാക്കി പഴയ വീട്ടിന്ന്?
എന്തൊരു സാധനം
ആ വീഡിയോ ഉണ്ട്, നാളെ പറഞ്ഞു തരാം കേട്ടോ.
അങ്ങനെ.
അതൊന്നും ഒരിക്കലും മറക്കൂല. അതാണ് എൻ്റെ കുക്കിങ്.
അതാ ഉണ്ടാക്കി, അതല്ല ഉണ്ടാക്കിയതല്ല, ചെലപ്പോ അങ്ങനെ ആവും, എന്തോ ഒരു
എനക്ക് അറിയില്ല എന്നല്ല പറഞ്ഞു തരുന്നത്.
ഞാൻ കുറ്റം പറഞ്ഞിട്ട് കടന്നലതാ പറഞ്ഞ, അത് കുത്താൻ നിക്കണ്ട. അടയ്ക്ക് മുള്ളു മുള്ളു മുള്ളു.
ആ പറഞ്ഞു.
ഇതാ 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 ഇതാ.
എന്റെ കയ്യുമ്പത്തിന് ആ
അതെന്നും അതിന്റെ അതിന്റെ കൂടുണ്ടോന്നുണ്ടേ.
കൂടോ? ഇല്ലേ, ഇല്ല, കൂടൊന്നുമില്ല.
അത് എന്നും അത് കൂടെ ഇങ്ങനെ നടക്കലുണ്ട്.
അതിനകത്ത് കൂടണ്ടാണ്.
ഓ ഭയങ്കര മണം വരുന്നുണ്ട്. കരിഞ്ഞ മണമല്ല കേട്ടോ.
കാണാൻ നേക്കുണ്ടല്ലേ അങ്ങനത്തെ കളറാവോണ്ട്.
എടുത്താലോ? ഇത് ഇതിന്റെ കളറേതാവുകൊണ്ട് ഇത് മൂത്തോന്ന് പറയണില്ല. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇരുട്ടാണ്. എന്തായാലും ഞാൻ കോരിട്ടോ.
ഒരു ക്യാമറ വേണ്ടേ? ഞാൻ ഇപ്പോൾ ഉണ്ടാക്കി തരാൻ കാണിച്ചു തരാം.
തിന്നണതോ?
ഞാൻ മോഡൽ ഉണ്ടാക്കി തരണ്ട് ഇഷ്ടം പോലെ.
തിന്നണേന്റെ മുഖത്തെ എക്സ്പ്രഷനല്ലേ?
ഏ ഓരോ വെറൈറ്റി ഉണ്ടാക്കി തരണ്ട്.
ഏ ആ
ഞാൻ ഹോട്ടലിൽ പോയിട്ടൊക്കെ പഠിച്ചിട്ടുണ്ട്.
ആ മനസ്സിലായിണ്ടത് എന്താണെന്ന്. മറ്റേ സാധനല്ലേ ഇന്നലത്തെ കോളിഫ്ലവർ ഉണ്ടാക്കിയത്.
അത് സോസ് ലേശം കൂടിപ്പോയാ അതിന്റെ തെറ്റാ.
സോസ് കൂടിയ മാത്രമേ എല്ലാം വലുതായിട്ടുണ്ട്.
അതതിന്റെ ഓട്ട വലുതായി സോസിന്റെ.
ഉം.
ഒക്കെ തൊടിയിക്കണ്ടിട്ടു.
ഉം.
ഇതാണ്ടോ സാധനം.
ഉം.
അത് കരിഞ്ഞതല്ല കേട്ടോ, അതിന്റെ കളറാണേ.
കേബേജ് വട. ഉം, നോക്കണ്ട.
അപ്പൊ വീണ്ടും ഞാൻ ഇടാൻ പോവാണ്.
നോക്കാം, ഞാൻ പോട്ടെന്നാല്, സമയം കുറേ അതുണ്ട്.
ഇത് ഇത് തിന്നണതൊന്ന് കാണിക്കണ്ടേ? രസമുണ്ടോന്ന് മതിയോ?
ഇന്നത്തെ വിശേഷം എത്ര മതി. ഇനിയിപ്പം നാളെ നമുക്ക് ചെയ്യാം, കാരണം തിരക്കാണ്,
ഇപ്പൊ ഇതിപ്പോ
ഇനി വീണ്ടും ഇനി വീണ്ടും ഒരു ദിവസം ഉണ്ടാക്കാം.
ഞാൻ ബിസി ആട്ടോ, അതുകൊണ്ടാണ്.
ഇത് തിന്നാനിപ്പോ ഇനി ചൂടാണ്, അല്ലെങ്കിൽ
അല്ലെ, വീണ്ടും ഒരു ദിവസം ഉണ്ടാക്കാം.
ഒരു ദിവസം വേറെ കാണിച്ചു തരാം.
കേബേജ് അല്ലേ കേബേജ് ഇനിയും കടയിലുണ്ടല്ലോ.
കാബേജ്
അതാണ്
അല്ല ഫ്രിഡ്ജിലും ഉണ്ടല്ലോ അല്ലേ?
ഇത് കഴിഞ്ഞാല്. ആ ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഇപ്പൊ കടയിലുണ്ടല്ലോ ഇങ്ങനത്തെ, മഞ്ചേരി പോകുമ്പോ മേടിക്കാം. അങ്ങനെ.
അപ്പൊ നമ്മളെ തിരക്ക് കാരണം നമ്മളെ വിശേഷം ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
കുറച്ചുള്ളൂ. ഞങ്ങൾ വെറുപ്പിക്കലായിട്ട് വരാം അല്ലേ?
ഉം, ഉം,
അപ്പൊ നാളെ കാണാ, ബൈ.
ബായ്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും, അതിന് മുന്നേ പറയും.
ആ അപ്പൊ ആ അതാദ്യം പറയണേന്നു അല്ലേ?
ഉം.
അപ്പോ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാ.
പാടി ഈ പാട്ട് മാതിരി പറയണ്ട, ഒന്ന് പറഞ്ഞേ,
ആ
അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമന്റ് ചെയ്യാം.
Okay, By.
by.
By.